ഖുർആൻ പഠിപ്പിക്കാൻ. ഖുർആൻ ഓതുമ്പോ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം. കരച്ചിൽ വരും. മക്കത്തൊക്കെ ഉംറക്ക് പോയ ആളുകൾക്കറിയാം, അവിടുത്തെ ഇമാമ് സൂറത്തുകൾ ഓതുമ്പോ പല രാത്രികളിലും കരയലാണ്, പല രാത്രികളിലും കരയലാണ്. തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ട് നിസ്കാരത്തിൽ. അങ്ങനെ ഒരു ദിവസം എടുത്ത് ഞാൻ പോയപ്പോ സുദൈസി ഓതിയ ഒരു ഖുർആനിന്റെ ഒരു ആയത്ത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു. ജിന്നുകൾ ഖുർആനിനെ കുറിച്ച് കേട്ടപ്പോ ജിന്നുകൾ പോലും ഇതിനെ ശ്രദ്ധിച്ചു. മനുഷ്യന്മാർക്ക് ഇറക്കിയ ഖുർആൻ ജിന്നിനൊക്കെ ഇറക്കിയിട്ടുണ്ട്, എന്നാൽ മനുഷ്യനതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം. നമ്മൾക്കിതിനോടൊരു ബോധമില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ صرفنا إليك نفرا من الجن يستمعون القرآن فلما حضروا قالوا أنصتوا.
ജിന്നുകളെ നബി തങ്ങളുടെ അടുത്തേക്ക് അള്ളാഹു അയക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് എത്തിയപ്പോ നബി തങ്ങൾ ഖുർആൻ ഓതുന്നത് കേൾക്കാനിടയായി. അപ്പൊ ജിന്നുകൾ പറഞ്ഞു, ഹേ ഖാലു അൻസിതു, പ്ലീസ് കീപ് കാം, ഒന്ന് മിണ്ടാതിരിക്കും, പ്ലീസ് ബി സൈലന്റ്, അൻസിതു, ഒന്ന് മിണ്ടാണ്ടിരിക്കും, ഇതൊന്ന് കേൾക്ക്, ഇത് വല്ലാത്ത മാധുര്യമുള്ള വിഷയമാണല്ലോ. നബി തങ്ങൾ ഇങ്ങനെ ഓതുകയാണ്. അപ്പോഴാണ് ജിന്നുകൾ അവിടേക്ക് എത്തുന്നത്. അള്ളാഹു പറയാൻ,
വഇദ് സറഫ്നാ ഇലൈക നഫറൻ മിനൽ ജിന്നി, ജിന്നിൽപ്പെട്ട ചില ആളുകളെ അങ്ങയുടെ സമീപത്തേക്ക് ഞാൻ പറഞ്ഞയച്ചപ്പോ ഫലമ്മാ ഹളറൂ ഖാലൂ അൻസിതു, നിങ്ങളുടെ സമീപത്തേക്ക് എത്തിയപ്പോഴേക്കും ജിന്നുകൾ പറഞ്ഞു അൻസിതു,
ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നൊന്ന് കേൾക്കട്ടെ. അങ്ങനെയാണ് ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോൾ നിങ്ങളുടെ പാട്ടും നിങ്ങളുടെ വാതും നിങ്ങളുടെ എല്ലാം ഒഴിവാക്കി നിങ്ങൾ ഖുർആനിന്റെ ആയത്ത് ശ്രദ്ധിക്കണം. ഖുർആൻ ഓതുന്നത് കേട്ടാൽ അത് ശ്രദ്ധിക്കണം എന്ന നിർബന്ധ ബാധ്യത ഖുർആൻ പറയുന്നുണ്ട്. എല്ലാവരും കേൾക്കാൻ തുടങ്ങി, മിണ്ടാതെ ഓച്ചാനിച്ചു നിന്ന് ഖുർആൻ കേൾക്കാൻ.
ഫലമ്മാ ഖുളിയ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ. അല്ലാഹുവിന്റെ ഹബീബ് ഓതുന്നതൊന്ന് നിർത്തിയപ്പോ നേരെ തന്റെ കൂടെയുള്ള മറ്റുള്ള ജിന്നുവർഗത്തിന് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ജിന്നുകൾ ഓടിപ്പോവുകയാണ്. എന്നിട്ട് സമുദായത്തെ വിളിച്ചു, നാട്ടുകാരെ, ജിന്നുവർഗങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി. ഖാലൂ യാ ഖൗമനാ ഇന്നാ സമിഅനാ കിതാബൻ ഉൻസില മിൻ ബഅദി മൂസാ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ശേഷം ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആനിന്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്ന് ജിന്നുകൾ മറ്റുള്ള ജിന്നുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ഖുർആനിലുള്ളത്? മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, നിങ്ങൾക്ക് മുമ്പിലുള്ളതിനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേരിൽ ഇറക്കിയതിനെ വാസ്തവമായി അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഖുർആനിനെ അള്ളാഹു ഇറക്കുന്നത്. യഹ്ദീ ഇലൽ ഹഖ് വഇലാ ത്വരീഖിൻ മുസ്തഖീം. ചൊവ്വായ പാതയിലേക്ക്, സത്യത്തിന്റെ പാതയിലേക്ക്, വിജയത്തിന്റെ പാതയിലേക്ക്. ഇവിടെയാണ് വിജയം, ഇവിടെയാണ് സത്യം, ഇവിടെയാണ് നന്മ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ഖുർആൻ നന്മയിലേക്ക് ക്ഷണിക്കുന്നുണ്ട് എന്ന് ജിന്ന് വർഗങ്ങൾ നേരെ പോയി തന്റെ കൂട്ടാളികളോട് പറയുകയാണ്. എന്നിട്ടവരെ വിളിക്കുകയാണ്, യാ ഖൗമന, എന്റെ സമുദായമേ, ഓ ജിന്ന് വർഗമേ, അജീബൂ ദാഇയല്ലാഹ്, അല്ലാഹുവിന്റെ വിളിയാളങ്ങൾക്ക് ഉത്തരം നൽകണേ. അള്ളാഹുവിന്റെ വിളിയാണ് മുഹമ്മദ് നബിയിലൂടെ അള്ളാഹു വിളിക്കുകയാണ്, ഖുർആനിലൂടെ അള്ളാഹു വിളിക്കുകയാണ്, അജീബൂ ദാഇയല്ലാഹ്. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരണം. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. വയുജിറുക്കും മിൻ അദാബിൻ അലീം, വേദനാജനകമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുമെന്നും ജിന്ന് തന്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുന്ന രംഗം അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്.
ഇനി ഇത് കേട്ടിട്ട് നന്നാവാൻ തീരുമാനിച്ചില്ല, നന്നാവാനുള്ള താല്പര്യമില്ലേ, അള്ളാഹു അവരെ കാണുന്നില്ല, അള്ളാഹു അവരെ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട.
ومن لا يجب داعي الله فليس بمعجز في الأرض. അള്ളാഹുവിന്റെ ക്ഷണം സ്വീകരിക്കാതെ മാറി നിൽക്കുന്നവർ അവർ അശക്തന്മാരാണ്, അവരെ നശിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയൂല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട,
എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അള്ളാഹുവിന് കഴിയും, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ മുസ്ലിമീങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ പരീക്ഷണം അനുഭവിക്കുന്നത്, അല്ലേ? മുസ്ലിമീങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നത്. കൊലപാതകങ്ങൾ മാസങ്ങളിൽ ഓരോന്നെന്ന രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ സംയമനം പാലിക്കുകയാണ്. ചെറുപ്പക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, പോരെ, ഇനിയും വേണോ ഈ സംയമനം? ചെറുപ്പക്കാരെ ചോദിക്കാൻ തുടങ്ങി. എന്റെ പൊന്നു ചെറുപ്പക്കാരാ, നമ്മുടെ ആയുധം സംയമനമാണ്, നമ്മുടെ സംസ്കാരവും സംയമനമാണ്. എനിക്കറിയാം, അങ്ങനെ ചോദിച്ച ആളുകൾക്കറിയാം, സംയമനം വേണമെന്ന് പറഞ്ഞപ്പം പോരെ, ഇനിയും വേണോ ഈ സംയമനം? ഇത്ര കാലമായി 9 എണ്ണമായി നിരന്തരമായി കൊല ചെയ്യപ്പെടുകയാണ്.
എന്തേ ഇതൊന്നും അള്ളാഹു കാണുന്നില്ലേ, ഇതൊന്നും അള്ളാഹു ശ്രദ്ധിക്കുന്നില്ലേ എന്ന ഒരു ആലോചന ഉണ്ടാവരുത്. അള്ളാഹു പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം, അഹസിബൻ നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. പൊന്നു മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുഅ്മിനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പരീക്ഷണം തരാതെ ഞാൻ നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ലോകത്തെവിടെ നോക്കിയാലും ആളുകളുടെ ചർച്ച മുസ്ലിമീങ്ങളാണ്. ഒരു മുസ്ലിം കൊല ചെയ്യപ്പെട്ടാൽ ചാനലുകൾക്ക് ചർച്ചയില്ല, അല്ലേ? ഒരു മുസ്ലിം കൊല ചെയ്യപ്പെട്ടാൽ പത്രക്കാർക്ക് വാർത്തയല്ല, ചാനലുകാർക്കത് വാർത്തയല്ല. രാത്രി ചർച്ചകൾ, അന്തിച്ചർച്ചകളില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കയ്യബദ്ധത്താൽ മുസ്ലിം ഒന്ന് കൊന്നാലോ പിന്നെ മാസങ്ങളോളം ചർച്ചകൾ. അത് യുആപ്പ ചുമത്തണം, കാപ്പ ചുമത്തണം, എന്തൊക്കെയുള്ള കോലാഹലങ്ങൾ. മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ട പോലോ ഒരു പട്ടി കൊല്ലപ്പെട്ട പ്രശ്നം പോലുമില്ല. പട്ടികൾക്ക് വരെ സ്വൈരവിഹാരത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന നാട് എന്നൊരു മുസ്ലിമിന് ജീവിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളാണല്ലോ. അല്ല, അള്ളാഹു പറയാണ്,
അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ. ഞാനൊരു മുഅ്മിനാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ടോ? മുസ്ലിമായ പിന്നെ ഫുൾ ഫ്രീ ആയി ഞാൻ അങ്ങോട്ട് സ്വർഗത്തിലെത്തി തോന്നുന്നുണ്ടോ? ഇല്ല.
വഹും ലാ യുഫ്തനൂൻ. ഒരു പരീക്ഷണം പോലും അനുഭവിക്കാതെ, പ്രാരാബ്ദങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളെ മാത്രമല്ല, നിങ്ങളെക്കാൾ മുമ്പുള്ളവരെയും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്.
ഇത് പള്ളിയിൽ കയറി ഉസ്താദിനെ കൊന്നതാണ്. എന്നാൽ ഉസ്താദിനെക്കാളും വലിയ ആളാണ് അമ്പിയാക്കൾ. അമ്പിയാക്കളെ കൊന്നിട്ടില്ലേ? അമ്പിയാക്കളെ കൊന്നിട്ടില്ലേ?
വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ പരീക്ഷണങ്ങൾ എന്നറിയോ? ഒരു കൊലപാതകം നടക്കുമ്പോൾ ആയുധങ്ങളുമായി ഇറങ്ങാൻ ഇസ്ലാം നിങ്ങൾക്ക് അനുവാദം തന്നിട്ടില്ല. ക്ഷമിക്കാനാണ് പറഞ്ഞത്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബാക്കളെയും കൂട്ടി കടന്നു വരികയാണ്. എന്റെ ചെറുപ്പക്കാരാ, ഈ ഒരു സംഭവം നിങ്ങൾ മറന്നുപോകരുത്. എന്റെ ചെറുപ്പക്കാരോട് വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ഫാസിസ്റ്റ് ശക്തികൾ ഇവിടെ വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി, മതസ്പർദ്ധയുണ്ടാക്കി, മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ചോര കുടിച്ച് ഇവിടെ ഭിന്നിപ്പം, ഇവിടെ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോ എന്റെ പൊന്നു ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ക്ഷമയാണ് നമ്മുടെ മുഖമുദ്ര. ക്ഷമിക്കാനാണ് പരിശുദ്ധ ദീൻ നമ്മോട് പഠിപ്പിച്ചത്. ഇതിനേക്കാളും വലുത്, ഇതിനേക്കാളും വലിയ പീഡനങ്ങളുടെ കഥകൾ, ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങളുടെ നൂലാമാലകൾ അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും അനുഭവിച്ചിട്ടുണ്ട്. മദീനയിൽ നിന്ന് ഈ വർഷം ഉംറ ചെയ്യണമെന്ന താല്പര്യത്തോടെ സ്വഹാബാക്കളോട് പറഞ്ഞു, എന്റെ സ്വഹാബ, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്, കഅബയിൽ ചെന്ന് ഉംറ ചെയ്യുന്ന സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പോയി ഉംറ ചെയ്യുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും അങ്ങ് മക്കയിലേക്ക് കടന്നു വരികയാണ്.
4000 ചില്ലാനം സ്വഹാബാക്കളുണ്ട്. ഇതെപ്പോ വരുന്നതെന്നറിയോ?
ബദർ യുദ്ധം വിജയിച്ചവരാണ് മുസ്ലിമീങ്ങൾ. മക്കക്കാരുമായി ശക്തമായ യുദ്ധം കഴിഞ്ഞ് ബദർ യുദ്ധത്തിൽ വിജയശ്രീലാളിതരായി വിജയത്തിന്റെ പതാക ആകാശലോകത്ത് വെന്നിക്കൊടി പറപ്പിച്ചവരാണ് മുസ്ലിമീങ്ങൾ. ആ നാലായിരക്കണക്കിന് സ്വഹാബാക്കളുമായി മദീനയിൽ നിന്ന് മക്കയിലേക്ക് അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും കടന്നു വരികയാണ് ഉംറ ചെയ്യാൻ വേണ്ടി. അപ്പോഴാണ് മഹാനായ ഉസ്മാൻ തങ്ങളെ പറഞ്ഞേക്കുന്നത് മക്കക്കാരായ മുശ്രിക്കീങ്ങളുടെ തീരുമാനം എന്തെന്നറിയാൻ. എന്നാൽ ഉസ്മാൻ തങ്ങളെ ബന്ദിയാക്കുകയാണ് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ചെയ്തത്. നബി തങ്ങളെ ഹുദൈബിയിലെത്തിയപ്പോ മക്കക്കാരായ മുശ്രിക്കീങ്ങൾ വന്നിട്ട് തടയുകയാണ്, ഉംറ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കൂല, ഉംറ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കൂല, നേരെ തിരിച്ചു മദീനയിലേക്ക് തിരിച്ചു പോകണമെന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞപ്പോ നബി തങ്ങളൊന്ന് വിരലനക്കിയാൽ നാലായിരക്കണക്കിന് ആളുകൾ മരിക്കാൻ തയ്യാറായി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് രക്തസാക്ഷിയായി ഷഹീദായി പാറിപ്പറന്ന് കടന്നു പോകാൻ താല്പര്യത്തോടെ യുദ്ധത്തിന് കൊതിച്ചു നിൽക്കുന്ന സ്വഹാബാക്കള്, എന്തും ചെയ്യാൻ തൽപരരായ നാലായിരക്കണക്കിന് വാളൂരി പിടിച്ച സ്വഹാബാക്കൾ ഉണ്ടാകുമ്പോ
നബി തങ്ങൾ പറഞ്ഞു, കൂൾ, സമാധാനായിട്ടിരിക്കും. സഹാബാക്കൾക്കൊക്കെ ഒന്ന് രോമൊക്കെ ഒന്ന് എണീറ്റു. അവർ പറഞ്ഞു, നബിയെ, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ യുദ്ധത്തിനാണെങ്കിൽ യുദ്ധത്തിന് തയ്യാറാണ്, ഉംറ ചെയ്യാൻ വന്നവരാണ് ഞങ്ങൾ, ഉംറ ചെയ്യാതെ തിരിച്ചു പോവില്ല, ഉംറ ചെയ്യാതെ തിരിച്ചു പോവില്ല.
സഹിൽ എന്ന് പറയുന്ന ഒരാളെ സന്ധിക്ക് വേണ്ടി പറഞ്ഞേക്കുകയാണ്. സഹിൽ എന്ന് പേരുള്ള ഒരു മുശ്രിക്കിനെ നബി തങ്ങളുമായി സന്ധി ചെയ്യാൻ. എന്താണ് സന്ധി? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി തങ്ങൾ എഴുതി കൊടുത്തു കേൾക്കണേ എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, ചെറുപ്പക്കാരാ, എന്റെ പ്രിയമുള്ള കാസർഗോട്ടിലെ സ്നേഹനിധികളായ എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഹബീബ് എഴുതാൻ പറഞ്ഞു അലി തങ്ങളോട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാകരനും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്ന് എഴുതാൻ പറഞ്ഞപ്പോ സഹൽ പറയാണ്, റഹ്മാനെയും റഹീമിനെയും ഞങ്ങൾക്കറിയില്ല, ബിസ്മില്ല എന്ന് എഴുതിക്കോ.
ഞങ്ങളെ റഹ്മാനും റഹീമൊന്നും ഞങ്ങൾക്കറിയില്ല, ബിസ്മില്ല എന്ന് എഴുതിക്കോ. എഴുതിയതിനെ വെട്ടി റഹ്മാനും വെട്ടി റഹീമും വെട്ടി ബിസ്മില്ല എന്നാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാതിരിക്കാം.
അടുത്തത് മിൻ മുഹമ്മദ് റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദാണ് എഴുതുന്നത്. മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ലാ എന്നെഴുതിയാൽ മതി, റസൂലുള്ള എന്നത് വേണ്ട. നിങ്ങൾ റസൂലാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾ കൂടെ വരൂലേ? നിങ്ങൾ പ്രവാചകനാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് മിൻ മുഹമ്മദ് റസൂലില്ല എന്ന് വേണ്ട, മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതിയാൽ മതി. അലിയിനോട് വെട്ടാൻ പറഞ്ഞപ്പോ, ആ റസൂലുള്ള എന്നത് വെട്ടാൻ പറഞ്ഞപ്പോ അലി തങ്ങളുടെ കൈകൾക്ക് ധൈര്യം വന്നില്ല. എങ്ങനെയാണ് റസൂലുള്ള എന്നൊരു പദം വെട്ടിപ്പോകുന്നത്? ഹബീബിനോട് സ്നേഹമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് റസൂലുള്ള എന്ന് പറഞ്ഞ വാക്കിന്റെ മുകളിൽ പേന കൊണ്ട് എഴുതാൻ പറ്റുന്നത്? അലി പറഞ്ഞു, നബിയെ എനിക്ക് പറ്റൂല, നബിയെ എനിക്ക് പറ്റൂല.
അവസാനം അള്ളാഹുവിന്റെ ഹബീബ് നിർബന്ധിപ്പിച്ചപ്പോ മഹാനായ അലി തങ്ങൾക്ക് വെട്ടേണ്ടി വന്നു. എന്നിട്ട് തീരുമാനം എന്താ? മദീനയിൽ നിന്ന് മുസ്ലിമീങ്ങളായ ആളുകളിൽ നിന്ന് ആരെങ്കിലും മക്കയിലേക്ക് കടന്നു വന്നാൽ അവരെ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നാൽ മക്കയിൽ നിന്ന് ആരെങ്കിലും മുസ്ലിമായി മദീനയിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ പാടില്ല, പറഞ്ഞേക്കണം.
കേൾക്കുന്നുണ്ടോ? അവിടെ സ്ക്രീൻ ഉണ്ടോ? അതെല്ലാരും അങ്ങോട്ട് നോക്കുന്നല്ലേ? ഞാൻ വിചാരിക്കും എന്താ എല്ലാരും അങ്ങോട്ട് നോക്കുന്നത്.
മദീനയിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പിന്മാറി മക്കയിലേക്ക് കടന്നു വന്നാൽ അവരെ സ്വീകരിക്കും, ഞങ്ങളവരെ കയ്യും നീട്ടി സ്വീകരിക്കും. എന്നാൽ മക്കയിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവരെ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ഒപ്പുവെക്ക്, ഒപ്പ് ചെയ്തു.
നിങ്ങൾ ആലോചിച്ചേ, ഇങ്ങനെ ഒരു ഒപ്പിന് നിങ്ങൾ തയ്യാറാവോ? നബി തങ്ങൾ തയ്യാറാവാണ്. കുഴപ്പമില്ല, മുസ്ലിമായിട്ട് വന്നവരെ നിങ്ങൾക്ക് ഞങ്ങൾ സ്വീകരിക്കൂല, എന്നാൽ ഞങ്ങൾ ആളിൽ നിന്ന് വന്നാൽ നിങ്ങൾ സ്വീകരിച്ചോളി. ഒപ്പിട്ടുകൊടുത്തു.
പിന്നെ അടുത്ത വാഗ്ദാനം, 10 വർഷത്തോളം ഉംറ ചെയ്യാൻ നിങ്ങൾ വരാൻ പാടില്ല. 10 വർഷക്കാലം മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരാൻ പാടില്ല. വീണ്ടും ഒപ്പ് ചെയ്തു, ഒപ്പ് വെച്ചു കൊടുത്തു. അപ്പോഴാണ് സഹിൽ എന്ന് പറയുന്ന ഒപ്പ് വെക്കുന്ന സന്ധി ചെയ്യുന്ന ഒരാളുടെ ആ സഹോദരന്റെ മകൻ ഇസ്ലാം സ്വീകരിച്ച് ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വരുന്നത്. കൈക്കാലുകളിൽ ചങ്ങലയുണ്ട്. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൈകളിൽ ചങ്ങലക്കെട്ടുകളുണ്ട്. എവിടെയോ ബന്ദിയാക്കിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ശത്രുക്കളോട് പോരാടി കൈക്കാലുകളിലുള്ള ചങ്ങലകൾ പൊട്ടിച്ചുകൊണ്ട് ഹബീബിന്റെ സമീപത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ അങ്ങയുടെ കൂടെ മദീനയിലേക്ക് കടന്നു വരികയാണ് നബിയെ, എന്നെയും താങ്കൾ മദീനയിലേക്ക് കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ശത്രുക്കളുടെ ശിക്ഷ സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, ശത്രുക്കളുടെ പരീക്ഷണം സഹിക്കാൻ കഴിയുന്നില്ല, ജയിൽ പുള്ളിയാക്കി ക്രൂരമായി പീഡിപ്പിക്കുകയാണ് റസൂലേ, എന്റെ ശരീരത്തിലുള്ള അടികളുടെ പാടുകൾ കാണുന്നുണ്ടല്ലോ, ഞാൻ അങ്ങയുടെ കൂടെ കടന്നു വരട്ടെ എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോ അവിടെയുള്ള സ്വഹാബാക്കളുടെ കൺതടങ്ങൾ നിറഞ്ഞുപോയെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് അബൂജന്ദലിനോട് പറയാണ്, അബൂജന്ദലേ, എന്റെ കൂടെ വരാൻ പറ്റൂല, കാരണം ഒപ്പുവെച്ച്.